നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയിൽ 6 സബ്സ്റ്റിറ്റ്യൂഷനുകൾക്ക് അനുവദിക്കും എന്നൊരു വാർത്ത നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷനാണത്. നമുക്കറിയാം, ഒരു കളിയിൽ 5 സബ്സ്റ്റിറ്റ്യൂഷനുകളാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ കൺകഷൻ സംഭവിച്ചാൽ ഒരു അഡീഷണൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താം, ആ താരത്തെ മാറ്റാം. തലയിടിച്ച് വീഴുകയോ മറ്റൊക്കെ സംഭവിച്ചാൽ ആ താരത്തെ മാറ്റാം, പകരം ആളെ ഇറക്കുന്നത് ആ 5 സബ്സ്റ്റിറ്റ്യൂഷനുകളിൽ പെടില്ല, അഡീഷണൽ ഇറക്കാം. ഇതാണ് ഈ ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇത് ഫിഫ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നേരത്തെ MLS-ലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. കോപ്പ അമേരിക്കയിൽ എന്തായാലും അത് നടപ്പാക്കാൻ പോവുകയാണ് CONMEBOL എന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ സമയത്ത് ഒരു പിങ്ക് കാർഡ് ഉപയോഗിക്കും എന്ന തരത്തിൽ കൂടി വാർത്ത വന്നിരുന്നു. ഇപ്പോൾ അതിലൊരു വ്യക്തത എന്തായാലും CONMEBOL തന്നെ വരുത്തിയിട്ടുണ്ട്. CONMEBOL കൺഫേം ചെയ്യുന്നു, 6 സബ്സ്റ്റിറ്റ്യൂഷനുകൾ കൺകഷനുമായി ബന്ധപ്പെട്ടൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി ചേർത്ത് 6 സബ്സ്റ്റിറ്റ്യൂഷനുകൾ വരുന്ന കോപ്പ അമേരിക്കയിൽ അനുവദനീയമാണ്. പറയുന്നത് ഇങ്ങനെയാണ്, 6th change Copa അമേരിക്കയിൽ ഓരോ മത്സരത്തിൽ 6th change നടത്താനുള്ള കാര്യം CONMEBOL അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ ചേഞ്ച് ഉപയോഗപ്പെടുത്താൻ പറ്റുക കൺകഷൻ കേസുകളിൽ മാത്രമാണ്. പിന്നെ പറയുന്നത് നോക്കുക, പിങ്ക് കാർഡ് പോലുള്ള ഒരു കാര്യവുമില്ല. അതായത് നമ്മളിപ്പോൾ റെഡ് കാർഡ് യെല്ലോ കാർഡൊക്കെ പോലെ പിങ്ക് കാർഡ് ഉപയോഗിക്കുന്നു എന്ന് കരുതേണ്ടതില്ല. മറിച്ച് പിങ്ക് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അത് ഈ സ്പെഷ്യൽ സബ്സ്റ്റിറ്റ്യൂഷൻ, അതായത് കൺകഷന്റെ കാര്യത്തിൽ വരുന്ന സ്പെഷ്യൽ സബ്സ്റ്റിറ്റ്യൂഷൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്ക് പേപ്പർ ഉപയോഗിക്കും എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ഇതിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഗാസ് നടുവിൽ അടക്കമുള്ള അർജന്റീൻ മാധ്യമ പ്രവർത്തകർ, മറ്റ് ലാറ്റിൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തകരൊക്കെ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നോ കൺഫ്യൂഷൻ, പിങ്ക് കാർഡില്ല. സബ്സ്റ്റിറ്റ്യൂഷൻ അധികമായിട്ട് കൺകഷന്റെ പേരിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരികയാണെങ്കിൽ അത് സ്പെഷ്യലി പിങ്ക് പേപ്പറിൽ റെക്കോർഡ് ചെയ്യപ്പെടും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി Copa America എന്ന് തുടങ്ങുമെന്നുള്ളത് ആരാധകരാകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണല്ലോ. ക്ലബ് ഫുട്ബോള് പലയിടങ്ങളിലും അവസാനിച്ചു കഴിഞ്ഞ് പലയിടത്തും അവസാന ഘട്ടത്തിലുമാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം, ഫൈനൽ മത്സരം വരുന്നത് ജൂൺ 1-നാണ്. അതോടുകൂടി പൂർണ്ണമായിട്ടും ക്ലബ് ഫുട്ബോൾ അവസാനിച്ച് നമ്മളങ്ങ് അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ആവേശത്തിലേക്ക് മാറും. എന്തായാലും ആദ്യം ആരംഭിക്കുന്നത് യൂറോ കപ്പ് ആയിരിക്കും. Copa America വരുന്നത് ജൂൺ 20-നാണ്. ഉദ്ഘാടന മത്സരം ജൂൺ 20-ന്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 21-ന് പുലർച്ചെ 5:30-ന് Argentina കാനഡക്കെതിരെ കളിക്കുന്നതോടെ കോപ്പ അമേരിക്കയ്ക്ക് തുടക്കമാവും. കാത്തിരിക്കാം, ഇനി ഒരു മാസത്തിൽ കുറഞ്ഞ സമയം മാത്രമേ അതിനുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.